അതും ഇതുമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. യാതൊരു വ്യവസ്ഥകളും ലംഘിച്ചല്ല ഈ കോടതി കെജ്രിവാളിനെ പുറത്തിറക്കിയത്. ബി ജെ പിക്കെതിരെ കെജ്രിവാൾ ഓരോന്നോരോന്നായി മുനയുള്ള അമ്പുകൾ തൊടുത്തുവിടുമ്പോൾ അത് തറച്ചു നിൽക്കുന്നത് അമിത്ഷായുടെ ചങ്കിനകത്താണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ ഈ തെരഞ്ഞെടുപ്പ് കഴിയുന്നിടം വരെ കെജ്രിവാളിനെ ഒന്ന് അകത്തിടാമെന്ന് ബി ജെ പി കരുതി. അതിനായി വീണ്ടും കോപ്പ് കൂട്ടുമ്പോൾ സുപ്രീം കോടതി പറയുന്നത് അമിത്ഷാ അത് നടക്കില്ല എന്നാണ്. പ്രത്യേക പരിഗണന മൂലമാണ് സുപ്രീം കോടതി കെജ്രിവാളിന് ജാമ്യം നൽകിയത് എന്നാണ് പ്രധാനമന്ത്രി കസേര സ്വപ്നം കാണുന്ന അമിത്ഷായുടെ വാദം. എന്നാൽ തൽക്കാലം ആ വെള്ളം വാങ്ങിവച്ചേക്കാനാണ് രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളുടെ കൂട്ടവും കൂട്ടായ്മയും ഒന്നിക്കുന്ന ഇന്ത്യ മുന്നണി പറയുന്നത്. ഇവിടെ തന്നെയാണ് സാക്ഷാൽ സുപ്രീം കോടതിയും അമിത്ഷായെ നിലക്ക് നിർത്തുന്നത്. അതായത് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം നൽകിയതിൽ പ്രത്യേക പരിഗണനയൊന്നും നൽകിയിട്ടില്ലെന്ന് സുപ്രീം കോടതി പറയുന്നു. എന്തുകൊണ്ടാണ് ജാമ്യം നൽകുന്നതെന്ന് ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപാങ്കർ ദത്ത എന്നിവർ പറഞ്ഞു. മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റ് ചെയ്ത എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നടപടി ചോദ്യം ചെയ്ത് കെജ്രിവാൾ നൽകിയ ഹർജി പരിഗണിക്കുമ്പോഴാണ് കോടതിയുടെ പരാമർശം. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ജനങ്ങൾ എ എ പിക്ക് വോട്ട് ചെയ്താൽ തനിക്ക് തിരിച്ച് ജയിലിൽ പോകേണ്ടി വരില്ലെന്ന കെജ്രിവാളിന്റെ പ്രസംഗമുണ്ടായിരുന്നു. ഇത് പൊക്കിപ്പിടിച്ചാണ് ഇ ഡിയും അമിത്ഷായും രംഗത്തെത്തിയത്. എന്നാൽ തൽക്കാലം നിങ്ങൾ അതൊന്നും നോക്കണ്ട, അതൊക്കെ കെജ്രിവാളിന്റെ അഭിപ്രായമാണ്, ഞങ്ങൾ തൽക്കാലം അതിലൊന്നും തലയിടുന്നില്ല എന്ന തരത്തിലാണ് അമിത്ഷാക്ക് തിരിച്ചടി നൽകിക്കൊണ്ട് കോടതിയും പറഞ്ഞത്. അഥവാ പ്രത്യേക പരിഗണനയിലാണ് കെജ്രിവാളിന്റെ ജാമ്യമെന്ന അമിത്ഷായുടെ പ്രസംഗം പേരെടുത്ത് പരാമർശിക്കാതെ അദ്ദേഹത്തിന്റെ അഭിഭാഷകനായ മനു അഭിഷേക് സിംഗ്വി കോടതിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിരുന്നു. ഇതിലും കോടതി മറുപടിയൊന്നും പറഞ്ഞില്ല. പകരം ഒരാൾക്കും പ്രത്യേക പരിഗണനയൊന്നും കൊടുത്തിട്ടില്ലെന്നും പറയാനുള്ളത് വിധിയിൽ പറഞ്ഞിട്ടുണ്ടെന്നും കോടതി വ്യക്തമാക്കിയതോടെ സുപ്രീം കോടതിയിൽ നിന്ന് അമിത്ഷാ തല്ല് ഇരന്നു വാങ്ങി എന്ന് തന്നെ പറയാം.